നമസ്തേ, സ്വാഗതം B TUNE Organics-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ആദ്യം തന്നെ നിങ്ങളുടെ ഇത്രയും വലിയ സപ്പോർട്ടിന് വലിയൊരു thanks. Okay, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ please do watch and subscribe our channel. അതുപോലെ ഇത്തരം വീഡിയോസ് ഇഷ്ടമല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഈ ചാനലിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ഓയിലും നമ്മുടെ ചൂർണമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് രണ്ടും നമ്മളൊരു കോംബോ ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ടിനായിട്ട് രണ്ടും കൂടി കൂട്ടി ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും നല്ലത്. നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ മുത്തശ്ശന്മാരും മുതുമുത്തശ്ശന്മാരും ആ വൈദ്യന്മാരെ എങ്ങനെയാണോ ഈ നമ്മുടെ എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്, ആ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള 200-ലധികം വർഷങ്ങൾ പഴക്കമുള്ള ആ ഒരു താളിയോല ഗ്രന്ഥത്തിലെ ആ ഒരു ചേരുവയ്ക്കനുസരിച്ചിട്ട് അതിന്റെ കണക്കനുസരിച്ചിട്ട് സമയക്രമം അനുസരിച്ചിട്ട് അതിലെങ്ങനെയാണോ വിധി പറഞ്ഞിരിക്കുന്നത് അതേ വിധി പ്രകാരമാണ് നമ്മളത് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ, ഉണ്ടാക്കിയിട്ടുള്ളത്. അതാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. ഒരു കെമിക്കലും ഇല്ല, ഒരു സിന്തറ്റിക് ആയിട്ടുള്ള സ്മെല്ലും ഇല്ല, പ്യൂർലി ഓർഗാനിക് ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. ഓയിലി സ്കിന്നുകാരാണ് വെച്ചാൽ ഓയിൽ രണ്ടോ മൂന്നോ ഡ്രോപ്പ് എടുക്കുക. അതിനുശേഷം എവിടെയാണോ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ഭാഗങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരു ചെറു ചൂടുവെള്ളത്തിൽ റിമൂവ് ചെയ്തതിന് ശേഷം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണി ഉപയോഗിച്ചിട്ട് പാറ്റ് ചെയ്തിട്ട് ഡ്രൈ ചെയ്യുക. മുകളിലേക്ക് വലിച്ച് തുടയ്ക്കരുത്, കാരണം നിങ്ങളുടെ സ്കിന്നിന് ഡാമേജ് ആവാനായിട്ട് സാധ്യതയുണ്ട്. ഇനി ഓയിലി സ്കിന്നല്ല, dry skin, normal skin, combination skin, ഈ മൂന്ന് തരം സ്കിന്നുകാർക്കും ഒരു പേടിയും പേടിക്കേണ്ട. നിങ്ങൾക്ക് ഒരു അരമണിക്കൂറിന് മുകളിൽ വരെ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. വാഷ് ഔട്ട് ചെയ്യാനായിട്ട് നമ്മൾ മൈൽഡ് സോപ്പുകളോ അല്ലെങ്കിൽ ഫേസ് വാഷുകളോ യൂസ് ചെയ്യുന്നേക്കാൾ നമ്മൾ പ്രിഫർ ചെയ്യണത് നമ്മുടെ ചൂർണ്ണാണ്. അതായത് 60-ലധികം ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ എണ്ണ ഉണ്ടാക്കിയിരിക്കണമെന്നുണ്ടെങ്കിൽ 60-ലധികം ഔഷധങ്ങളുടെ ചേരുവയുടെ ആയിട്ടാണ് ഒരു കൂട്ടായിട്ടാണ് നമ്മുടെ ചൂർണ്ണമുള്ളത്. ആ ചൂർണ്ണം ഉപയോഗിച്ചിട്ട് നമുക്കത് റിമൂവ് ചെയ്യാനും പറ്റും. അത് മാതിരി തന്നെ നമുക്കൊരു ഫേസ് പാക്കായിട്ട് ഇതിനെ അപ്ലൈ ചെയ്യാനും പറ്റും കേട്ടോ. കാരണം നമ്മുടെ ആക്നെ മാർക്സ്, പിമ്പിൾ മാർക്സ്, അതേപോലെ തന്നെ ആക്സിഡൻറ്റിന്റെ പാടുകൾ, പൊള്ളലേറ്റ പാടുകൾ, ഒരു തരം കരിവാളിപ്പ് നമുക്കെപ്പോഴും കൂടുതലായിട്ട് ഈ വേനൽക്കാലങ്ങളിലൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നതാണ് കരിവാളിപ്പ്. അത് മാത്രമല്ല ചിലർക്ക് നിറം കൂടുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഒരുപാട് തരത്തിലുള്ള ബ്രൈറ്റനിങ് ക്രീംസൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളൊന്ന് നാച്ചുറലി ഒന്ന് തിരിച്ചു വന്നിട്ട് നമ്മുടെ സാധാരണ നമ്മുടെ ആയുർവേദ ആ ഒരു ചര്യയിലേക്കൊന്ന് മാറി നോക്കൂ. നമുക്ക് ഉണ്ടാക്കുന്ന ആ ഒരു ബ്രൈറ്റ്നെസ് ഒരിക്കലും നമുക്ക് മങ്ങലേൽക്കാണ്ട് തിരിച്ചു പോകാതെ കരുവാളിക്കാതെ എന്നും അതേപോലെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ പ്രായം നമ്മളോട് ഇനി ഞാനില്ല, ഞാനിവിടെയാണ് നിൽക്കുന്നത് എന്ന് പറയുന്ന തരത്തിൽ നമ്മുടെ പ്രായത്തിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവാതെ മുമ്പിലേക്ക് നമുക്ക് യൗവനത്തിനെ പിടിച്ചു നിർത്താനായിട്ട് പറ്റും. ഒരു പോളിഷ്ഡ് സ്കിന്ന്, ചുളിവുകളില്ലാത്തൊരു ചർമ്മം, അതാരാ നമുക്ക് ഇഷ്ടപ്പെടാത്തത്? ആ ഒരു ഇഫക്റ്റ് തരാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എണ്ണ അതെ, ചൂർണം അതെ. ചൂർണ്ണാണെന്ന് വെച്ചാൽ ചിലർക്കൊക്കെ നമുക്ക് തൈരൊക്കെ അലർജി ഉള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം തൈര് അലർജി ഉള്ള ആൾക്കാരാണ് വെച്ചാൽ ഈ ചൂർണം 2 ടീസ്പൂൺ എടുത്തിട്ട് ഒരു 3 ടീസ്പൂൺ തൈര് മിക്സ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി തൈര് അലർജിക്കുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ പച്ചവെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ പച്ചപ്പാൽ ഉപയോഗിക്കാം. അത്രയും പറ്റില്ല എന്നുള്ള ആൾക്കാർക്ക് തേൻ ഉപയോഗിച്ചിട്ട് നമുക്കത് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം അത് നമ്മുടെ എണ്ണ തേച്ചിട്ട് അതൊന്ന് പച്ചവെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ചൂർണം ഒരു 10-15 മിനിറ്റ് ഇട്ടിട്ട് അതും ഒന്ന് ഡ്രൈ ആയിട്ടാണ് കഴുകി കളയുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ഇനി ഓയിലി സ്കിന്നുകാർക്കുള്ള സ്പെഷ്യൽ ടിപ്പാണ്. ഓയിലി സ്കിന്നുകാർക്ക് ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം ഇഷ്ടം തോന്നും. പിമ്പിൾ മാർക്സൊക്കെ കുറയ്ക്കുന്നു പറയുമ്പോൾ ചൂർണം ഉപയോഗിച്ചോളൂ, ഏറ്റവും ബെസ്റ്റാണ്. ചൂർണം മാത്രം മതി.